Bigboss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് നമ്മുടെ ഗബ്രിക്കെതിരെ നിന്നുകൊണ്ട് അഭിഷേക് ജയദേവ് ഒരു ഡയലോഗ് അടിച്ചിരുന്നു. അതായത് നീ ജാസ്മിന്റെ സാരിത്തുമ്പല്ലേടാ എന്നുള്ളത്. ഇത് കേട്ടയുടനെ നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും അഭിഷേക് ജയദേവിനെ ക്ലാപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അഭിഷേക് ഗബ്രിക്കെതിരായി Bigboss വീട്ടിൽ ഒരു വ്യക്തിയെങ്കിലും ശബ്ദമുയർത്തിയല്ലോ എന്നുള്ളൊരു ആശംസ പ്രവാഹങ്ങളുമായിട്ട് പ്രേക്ഷകർ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്നിപ്പോൾ നമ്മുടെ ജാസ്മിനെ ജയിലിലേക്ക് വിട്ടു. ജയിലിലേക്ക് വിട്ടതിന് ശേഷം ജാസ്മിൻ അവിടെ കാട്ടിക്കൂട്ടിയ എല്ലാ കോപ്രായങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം നമ്മുടെ ജാസ്മിന്റെ, അതായത് ജാസ്മിന്റെ പ്രീതമനാണല്ലോ ഈ Gabri. അപ്പോൾ ഈ Gabri അങ്ങോട്ട് പോയിട്ട് കിച്ചൺ ടീമിനടുത്തേക്ക് പോയിട്ട് വെറുതെ ചൊറിയാൻ പോയതാണ്. അതിനുശേഷം കിച്ചൺ ടീമിലേക്ക് ചൊറിയാൻ പോയ ഉടനെ തന്നെ ആ സമയത്താണ്, ആ ഒരു പ്രശ്നത്തിന് ഇടയ്ക്കാണ് നമ്മുടെ അഭിഷേക് ജയദേവ് ഗബ്രിയോട് നീ ജാസ്മിന്റെ സാരി തുമ്പല്ലേടാ എന്നുള്ളത് പറയുന്നത്. സത്യത്തിൽ പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ് ഇന്ന് അഭിഷേക് ജയദേവ് ഗബ്രിയോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഗബ്രിക്ക് അവിടെ പ്രത്യേകിച്ച് ഗെയിം ഒന്നും തന്നെയില്ല. ജാസ്മിൻ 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 ഈ ഒരു കണ്ടന്റ് അല്ലാതെ, ഈ ഒരു ഗെയിം അല്ലാതെ ഗബ്രിക്ക് മറ്റൊരു ഗെയിമും ഇല്ല എന്നുള്ളത് വ്യക്തമായി ഗബ്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ അഭിഷേക് തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായം, പ്രേക്ഷകർ ഒരൊറ്റ സ്വരത്തിൽ പറയാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ് എന്തായാലും Gabri ഇന്ന് Bigboss വീട്ടിൽ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സോ പ്രേക്ഷകർ എങ്ങനെ ഈ ഒരു വിഷയത്തെ വിലയിരുത്തുന്നു? നിങ്ങൾ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6-ന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടി ചേരുന്നതായിരിക്കും.